വിനോദേ,
എന്താ എല്ലാരും കൂടി?
അല്ല, എന്തൊക്കെയുണ്ട് ഇതിന്റെ വിശേഷം? പറ കേക്കട്ടെ.
ഓ, എനിക്കെന്ത് വിശേഷം, അങ്ങനെ അങ്ങ് പോകുന്നു.
അങ്ങനെയൊക്കെ പോയാ മതിയാ?
KV market PO,
Pellipparambil house.
ഹരിയുടെ മകൾ രജിത, 22 വയസ്സ്,
ഏവിയേഷൻ വിദ്യാർത്ഥി.
നിങ്ങളിതെങ്ങനെ അറിഞ്ഞു?
എടാ ക്ലീശേ, എടാ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെണ്ണാലോചിക്കുകയാണെങ്കിൽ ആ പെൺ വീട്ടുകാർ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയാമോ?
എന്താ?
ആ സർക്കാർ ഓഫീസിൽ അന്വേഷിക്കും.
ഓ,
ആ അവളുടെ അമ്മാവൻ എന്റെ നേബറാ. അവര് പ്ലാനിംഗ് ഓഫീസ് എന്ന് കേട്ടപ്പോഴേ അവർക്ക് സ്ട്രൈക്ക് ചെയ്തു. നേരെ എന്നെ വിളിച്ചു ചോദിച്ചു. ചോദിച്ചെന്താന്നറിയോ? ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാടൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
എന്നിട്ടെന്ത് പറഞ്ഞു?
എന്തു പറയാൻ, തിരുവനന്തപുരം ജില്ലയിൽ നീ അല്ലാതെ ഏതാടാ പിണ്ണാക്ക് മാടനുള്ളത്?
You are right Ratheesh. ചായ പറയട്ടെ?
നിനക്ക് എന്താടാ? ചായ ഒന്നും വേണ്ട, വൈകുന്നേരം പാർട്ടി മതി.
കാശില്ലല്ലോ.
കാശില്ലേ, ഞാൻ കടത്തരാം.
എന്തായാലും കല്യാണത്തിന് ചെലവ് ചെയ്യാ, അതാണ് ഈ അച്ഛൻ നോക്കിക്കോളും.
എടാ, കല്യാണത്തിനാകുമ്പോ ഓഫീസ് മൊത്തം ഉണ്ടാവും. കൂടാതെ ഞാനൊരു 150 പേരെ പുറത്തൊന്നും കൊണ്ടുവരും. ഇപ്പോഴാകുമ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തു പറയുന്നു?
ചെലവ് ചെയ്യാ.
അതാണ്. എടാ, പെണ്ണെങ്ങനുണ്ട്?
എന്നാ ഞാൻ സത്യം പറയട്ടെ?
പറയ്.
മാമ്പഴക്കൂട്ടങ്ങളിൽ മൽക്കോവയാണ് അവൾ. ലോകാത്ഭുതങ്ങളിൽ താജ്മഹൽ, ആന, കടൽ, മമ്മൂട്ടി, മോഹൻലാൽ. അത് കഴിഞ്ഞാൽ എൻ്റെ രചിതയാണ് എനിക്കെല്ലാം. ഒന്ന് കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നത്തേയില്ല. ആരാ ജ്യൂസ് ഓർഡർ ചെയ്തത്? നിത്യക്കെന്ത് പറ്റി? ഈ പെണ്ണെന്തിനു കരയണത്? നിത്യക്കരയല്ലേ രതീഷിനെ നിന്നെ ഇഷ്ടമാണ്. എടാ ചെല്ലെ ചെല്ലെ, ചെന്ന് കെട്ടിപ്പിടിക്ക്. ചെല്ല്.
വേണ്ട.
ഡേ, കഴിച്ചങ്ങളെയൊക്കെ പറഞ്ഞു വിടാൻ നോക്ക്. പിന്നെ ബില്ല് കൊടുത്ത് സെറ്റിൽ ചെയ്യ്. വെറുതെ കഥയും പറഞ്ഞോണ്ടിരിക്കുക, കുറെ നേരമായി. ആ പറഞ്ഞോണ്ടാ. നമസ്കാരം ഉണ്ടേ. ആ എന്തോണ്ട് അണ്ണാ? മന്ത്രി വരുമെന്ന് പറഞ്ഞാ വരും. ചുമ്മാ അല്ലല്ലോ നമ്മൾ 3 വർഷമായിട്ട് വ്യാപാരി സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ അല്ലേ? ആ
ആരെയും വെള്ളപ്പിശാച്? ഇയാളാണ് ഇതിന്റെ ഓണർ.
ഓ,
മറ്റേ വ്യാപാരി വ്യവസായി എന്ന അതിന്റെ പ്രസിഡന്റ്.
ധൃതി വെക്കാടാ, അവര് കൊണ്ടുവന്നോളൂ.
അവരിത് കഴിഞ്ഞിട്ട് വേണം സൊള്ളാൻ പോവാൻ.
അതൊന്നുമല്ല, എന്തായാലും ട്രെയിൻ പോകും, പിന്നെ ബസ്സെങ്കിലും പിടിക്കണമല്ലോ.
മനസ്സിലായി.
കൈ കഴുകട്ടെ. കഴിക്കൂ കഴിക്കൂ, യമ്മി ഫുഡ്.
പോയിട്ട് വേഗം തന്നെ ബില്ല് കൊടുക്കാനുള്ള.
ഓ ഷുവർ.
മതിയടാ.
So dirty, so dirty.
അവന് പിടിച്ചില്ല.
Sir bill. അവന്റെ ഒരു ബില്ല്. വാഷ് ബേസിനൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിച്ചൂടെ?
മോനെ, തുപ്പണ സ്ഥലമല്ലടാ.
തുപ്പണ സലോണിലും തൂർണ സലോണിലും കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യണത്.
ചുമ്മാ ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ റീസ് ആവല്ലേ?
എന്ന് പറഞ്ഞ അങ്ങനെയാണ്.
കുറച്ച് വൃത്തി കൂടുതലുള്ള ആളാണേ. സോറി. വന്നേ വിനോദേ, വന്നേടാ.
എടാ, ബില്ല് കൊടുത്താ? ശ്ശേ, രണ്ട് ലഡുവും കൂടി എടുക്കാനുള്ളായിരുന്നു.
നീ ഇവിടെ വന്നേ വിനോദേ. ഇവന്റെ ഒരു ഉടക്കുകാരന് ജീരകം എടുക്കാൻ പറ്റിയില്ല. ഒരു വൃത്തിക്കാരൻ വന്നേ.
എടാ, നിനക്ക് ബസ് പിടിക്കണ്ടേ?
ആ.
എന്നാ വേഗം വാ.
എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം ഭയങ്കര സ്വാദായിരുന്നില്ലേ?
സ്വാദിഷ്ടം. കുറച്ചുകൂടി മനുഷ്യപ്പറ്റുണ്ടേ ഒരാളായ. കേറ്. അവന്റെ ഒരു ഹോട്ടൽ ഭദ്ര.
പെട്ടെന്ന് കേറടെ.
എന്ത് ഭദ്ര?
എന്നാ ശരി എന്നാ.
ആ, ഓക്കേടാ.